I have a plan. പെട്ടെന്ന് സിദ്ധാർത്ഥ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. ശ്രീലക്ഷ്മി ഉൾപ്പെടെ അവിടെയുള്ളവരെല്ലാം സിദ്ധാർത്ഥിനെ നോക്കി. എന്താ നിന്റെ ഐഡിയ? എന്തായാലും പറയൂ സിദ്ധാർത്ഥ്. മഹാദേവി ആകാംക്ഷയോടെ ചോദിച്ചു. മുത്തശ്ശി, നമ്മുടെ 60% ഓഹരി ഇപ്പോ ആ RPR കമ്പനിയുടെ കയ്യിലാണ്. നമുക്കിപ്പോ എന്തായാലും അത് തിരികെ വാങ്ങാൻ കഴിയില്ല. ഭൂരിഭാഗം വിഹിതവും അഭയുടെ കയ്യിലാണ്. അന്നേ നമ്മൾ ആ 500 കോടി എമൗണ്ട് കുറച്ച് ഷെയർ കൂട്ടാമായിരുന്നു. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത് പോസിബിൾ അല്ല, സിദ്ധാർത്ഥ് ഗൗരവത്തോടെ പറഞ്ഞു. ആ, അന്ന് ഞാൻ അതൊന്നും ചിന്തിച്ചില്ല മോനെ. പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിൽ നിന്റെ പ്ലാൻ എവിടെ? നിരാശ നിറഞ്ഞ സ്വരത്തിൽ മഹാദേവി ചോദിച്ചു. മുത്തശ്ശി, ഇപ്പോൾ ബാക്കിയുള്ള 10% ഷെയർ നമുക്കുണ്ട്. അതിൽ നിന്നും 10% ഷെയർ നമ്മൾ വിൽക്കുന്നു. അതുപയോഗിച്ച് നമ്മൾ പ്രോപ്പറായി ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു പുതിയ കമ്പനി തുടങ്ങാം. ഇൻഡസ്ട്രിയിലുള്ള അനുഭവം കൊണ്ട് തീർച്ചയായും നമ്മുടെ കമ്പനി വിജയിക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. മഹാദേവി വർമ്മ കുറച്ചു നേരത്തേക്ക് മിണ്ടാതെ സിദ്ധാർത്ഥ് പറഞ്ഞത് ശരിക്കൊന്ന് ആലോചിച്ചു. മഹാദേവി എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാതെ എല്ലാവരും മഹാദേവിയെയും സിദ്ധാർത്ഥിനെയും മാറി മാറി നോക്കി. ഐഡിയ കൊള്ളാം, എല്ലാം ശരിയാണ് സിദ്ധു. പക്ഷേ നമ്മുടെ കയ്യിൽ ആകെ 40% ഉള്ളത്. നീ പറയുന്ന പോലെ അതിൽ നിന്ന് 10% ഷെയർ കൂടി വിറ്റാ ബാക്കി എന്തെങ്കിലും ഉണ്ടാവോ സിദ്ധു? മഹാദേവി ചോദിച്ചു. മുത്തശ്ശി, ഇങ്ങനൊന്നും ആലോചിക്കാതെ. നമ്മളിപ്പോ RPR കമ്പനിയുമായി പാർട്ണർഷിപ്പിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നമുക്കിവിടെ ഉപകാരപ്പെടും. അവർ ഒരു ബ്രാൻഡഡ് കമ്പനിയാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ തന്നെ ഉണ്ട്. ആൻഡ് അവർ നമ്മളെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോ നമുക്ക് ഈസിയായി കസ്റ്റമേഴ്സിനെ കിട്ടും. സിദ്ധാർത്ഥ് മഹാദേവിയോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ തുടങ്ങി. സിദ്ധു, നീ ഉദ്ദേശിക്കുന്ന എന്താന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇത്ര ഹൈ ലെവലായിട്ടുള്ള ഒരു കമ്പനിയിലുള്ളവർ അത്രയ്ക്ക് മണ്ടന്മാരാണെന്നാണോ നീ കരുതുന്നത്? ഒരു കമ്പനി തുടങ്ങാൻ എന്തിനാ ഉള്ള ഷെയറെല്ലാം വിൽക്കുന്നത്? സ്വാഭാവികമായും അതിലെന്തോ കുഴപ്പമുണ്ടെന്ന് എല്ലാവരും ചിന്തിക്കും. ഇത് നോർമലി ആരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. മഹാദേവി സിദ്ധാർത്ഥിനോട് അഭിപ്രായപ്പെട്ടു. അമ്മായി പറഞ്ഞത് ശരിയാണ്. നമ്മുടെ ഓഹരികൾ വിറ്റഴിച്ചാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് അവർ കരുതും. ആരെങ്കിലും വന്നാൽ തന്നെ നമ്മൾ പറയുന്ന പോലെ 10% ഷെയർ വിറ്റാൽ ഒരു ബിസിനസ്സിനുള്ള ക്യാഷ് കിട്ടുമെന്നും എനിക്ക് തോന്നുന്നില്ല. കൂട്ടത്തിൽ ഒരാൾ മഹാദേവിയോട് അനുകൂലിച്ചു. ഇതെല്ലാം കേട്ട് സിദ്ധാർത്ഥ് ഉറക്കെ ചിരിച്ചു. അവന്റെ ചിരി അവിടെയുണ്ടായിരുന്നവരെ മൊത്തം അത്ഭുതപ്പെടുത്തി. സിദ്ധാർത്ഥ്, ഒരു സീരിയസ് കാര്യം സംസാരിക്കുന്നതിനിടയ്ക്ക് നീ എന്താ ചിരിക്കുന്നത്? മഹാദേവിക്ക് സിദ്ധാർത്ഥിന്റെ ചിരി കണ്ട് ചെറുതായി ദേഷ്യം വന്നു. ചിരിക്കാതെ പിന്നെ? ഞാനൊരു നല്ല ഐഡിയ പറഞ്ഞപ്പോ അത് ക്ലിയറായി മനസ്സിലാകാതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ, അതും അറിവും എക്സ്പീരിയൻസും ഉള്ള മുത്തശ്ശി പറഞ്ഞ ചിരിക്കാതിരിക്കുവോ? സിദ്ധാർത്ഥ് പറഞ്ഞു. നീ പറയുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല സിദ്ധാർത്ഥ്. ഞാൻ എന്താണ് മനസ്സിലാക്കാത്തത്? എന്തായാലും അത് നീ തന്നെ പറഞ്ഞതാ, മഹാദേവി അക്ഷമയോട് പറഞ്ഞു.
മുത്തശ്ശി, എനിക്ക് 10% ഷെയർ വാങ്ങുന്ന ഒരാളെ അറിയാം, സിദ്ധാർത്ഥ് പുഞ്ചിരിയോട് പറഞ്ഞു. സിദ്ധാർത്ഥ്, നീ ഇതാരെക്കുറിച്ചാ പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. മഹാദേവി ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. എല്ലാവരും അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് കാതോർത്തു. സിദ്ധു, സസ്പെൻസ് ഇട്ട് കളിക്കാതെ നീ കാര്യം പറയുന്നുണ്ടോ? മഹാദേവി സഹികെട്ട പോലെ സിദ്ധാർത്ഥിനോട് ചോദിച്ചു. അയ്യോ എന്റെ മുത്തശ്ശി, ഇങ്ങനെ ചൂടാവാതെ. ആ ഷെയർ വാങ്ങുന്ന ആള് വേറെ ആരുമല്ല, എന്റെ ഒരു അടുത്ത ഫ്രണ്ടാണ്, സിദ്ധാർത്ഥ് സൗമ്യമായി മഹാദേവിയോട് പറഞ്ഞു. ഇപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ നിന്റെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തില്? I mean, ഈ സില്ലി 10% വാങ്ങിക്കുന്നവർ? മഹാദേവി അല്പം മനുഷ്യത്തോടെ ചോദിച്ചു. എന്റെ മുത്തശ്ശി, നമ്മളെന്തിനാ അതൊക്കെ നോക്കുന്നത്? നമുക്ക് നമ്മുടെ കാര്യം നടന്നു കിട്ടിയാ പോരെ? സിദ്ധാർത്ഥ് മഹാദേവിയെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. അത് കേട്ടതും അവിടെയുണ്ടായിരുന്ന കുടുംബാംഗങ്ങളിൽ ഒരാൾ എഴുന്നേറ്റു. അല്ല സിദ്ധാർത്ഥ്, നിനക്ക് ഇത്രയും റിച്ച് ആൻഡ് സില്ലിയായ ഒരു സുഹൃത്തുണ്ടെന്ന് നീ ഞങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എനിവേ, നിന്റെ ഫ്രണ്ടിനെ വിശ്വസിക്കാൻ കൊള്ളാവോ? അത് ഉറപ്പുവരുത്തിയിട്ടേ ഇതിലൊരു തീരുമാനമെടുക്കൂ. ഇനിയും വയ്യ മാധവേട്ടൻ കാരണം ചാടിയ പോലെ അടുത്ത കുഴിയിൽ പോയി ചാടാൻ. അയാൾ ദീർഘമായ ചിന്തയോടെ പറഞ്ഞു. ആ, that's a good question uncle. ഈ ചോദ്യം കേൾക്കാനായിരുന്നു ഞാൻ ഇതുവരെ കാത്തിരുന്നത്. അവന്റെ വിശ്വാസ്യതയ്ക്ക് ഞാൻ ഗ്യാരണ്ടി. ആരും അതോർത്ത് ഭയപ്പെടുകയേ വേണ്ട, സിദ്ധാർത്ഥ് ചിരിയോടെ പറഞ്ഞു. ശരി, ആരാ നിന്റെ ആ സുഹൃത്ത്? പെട്ടെന്ന് ഇടയ്ക്ക് കയറി മഹാദേവി ചോദിച്ചു. മുത്തശ്ശി, യാദവ് ചൗഹാൻ എന്ന് കേട്ടിട്ടുണ്ടോ? സിദ്ധാർത്ഥ് ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. നീ ഏത് യാദവ് ചൗഹാനാ ഉദ്ദേശിച്ചത്? ആരെയോ ഓർത്ത് ഉറപ്പുവരാതെ മുത്തശ്ശി ചോദിച്ചു. മുത്തശ്ശി, നിങ്ങൾ ഉദ്ദേശിച്ച ആ പഴയ ബിസിനസ് വേൾഡിലെ one of the most success മാനെ തന്നെയാണ് ഞാനും പറഞ്ഞത്. 5 തവണ മിക്സ്ഡ് മാർഷൽ ആർട്സിന്റെ ലോക ചാമ്പ്യനായ Yadav Chauhan. He's one of my close friend. Siddharth വലിയ സംഭവം കണക്കെ പറഞ്ഞു. യാദവിനെ സിദ്ധാർത്ഥ് എങ്ങനെ പരിചയപ്പെട്ട് ഫ്രണ്ട്സ് ആയെന്ന് മഹാദേവി ഉൾപ്പെടെ എല്ലാവരും അത്ഭുതപ്പെട്ടു. സിദ്ധാർത്ഥ് പറഞ്ഞതുപോലെ തന്നെ യാദവ് ചൗഹാൻ വെറുമൊരു ചാമ്പ്യൻ മാത്രമായിരുന്നില്ല. ബിസിനസ്സിന് പുറമെ രാജ്യത്തുടനീളമുള്ള നിരവധി മാർഷൽ ആർട്സ് സ്കൂൾസും അയാൾക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. അതിൽ നിന്നുള്ള വരുമാനം വളരെ വലുതായിരുന്നു. യാദവ് ചൗഹാൻ എന്ന പേര് പറഞ്ഞപ്പോൾ അവിടെ എല്ലാവരും ഞെട്ടിയപ്പോൾ ശ്രീലക്ഷ്മി മാത്രം ഞെട്ടിയിരുന്നില്ല. കാരണം കമ്പനിയുടെ ഷെയർ ഇനിയും വിൽക്കാൻ അവൾക്ക് സമ്മതമായിരുന്നില്ല. സ്വന്തം അച്ഛൻ കാരണം ഇപ്പോൾ കുടുംബം അല്ലെങ്കിലേ നഷ്ടത്തിലാണ്. ഈ അവസ്ഥയിൽ ശ്രീലക്ഷ്മി എന്ത് പറഞ്ഞാലും ആരും ഇവിടെ അത് അംഗീകരിക്കില്ല. അതുകൊണ്ട് മാത്രം ശ്രീലക്ഷ്മി ഒന്നും പറയാതെ അവിടെ ഇരുന്നു. ഈ യാദവ് ചൗഹാൻ ശരിക്കും നിന്റെ സുഹൃത്താണോ? ഫാമിലിയിലെ ഒരു അമ്മാവൻ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു. സത്യമായും അവൻ എന്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ അത്രയും പ്രീഷ്യസ് ആണ്, സിദ്ധാർത്ഥ് വീണ്ടും പറഞ്ഞു. അത് കേട്ട് അവിടെയുള്ളവർ വിശ്വാസം വരാതെ പരസ്പരം നോക്കി.
ഓക്കെ സിദ്ധാർത്ഥ്, അവന് ഈ 10% ഷെയർ വിൽക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തോ നീ, മഹാദേവി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന് വല്ലാതെ സന്തോഷം തോന്നി. ഓ ഓക്കെ മുത്തശ്ശി, ഞാൻ ഇപ്പോൾ തന്നെ ചെയ്യാം. സന്തോഷത്തോടെ അതും പറഞ്ഞ് സിദ്ധാർത്ഥ് അവിടുന്ന് തന്നെ യാദവിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ എന്ന പോലെ അവൻ അത് ലൗഡ് സ്പീക്കർ മോഡിൽ ഇടുകയും ചെയ്തു. ഹലോ യാദവ്, ഇത് ഞാനാണ് സിദ്ധാർത്ഥ്. മറുപുറത്ത് കോൾ എടുത്തു എന്ന് കണ്ടപാടെ സിദ്ധാർത്ഥ് പറഞ്ഞു. ആ സിദ്ധാർത്ഥ്, അരേ ഭായ്, കുറെ നാളായല്ലോ നീ വിളിച്ചിട്ട്. All okay dude? മറുപുറത്ത് നിന്നും വന്ന മറുപടി കേട്ടപ്പോഴേ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും നിശബ്ദരായി. കണ്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞത് എന്തുമാത്രം ശരിയാ, അവര് ശരിക്കും ഫ്രണ്ട്സാണ്. അമ്മാവുമാരിൽ ആരോ ഒരാൾ അടക്കം പറഞ്ഞു. അത്രയും ഓക്കെ അല്ല Yadav, I kinda need your help. നീ ഇപ്പോ ഫ്രീ ആണോ യാദവ്? എനിക്കൊരു സീരിയസ് മാറ്റർ നീയുമായി ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു, സിദ്ധാർത്ഥ് സൗമ്യമായ സ്വരത്തിൽ പറഞ്ഞു. കുറച്ച് ബിസിയാണ്, പക്ഷെ കുഴപ്പമില്ല, നീ പറയ് സിദ്ധാർത്ഥ്, എന്താ കാര്യം? യാദവ് ചോദിച്ചു. ഇവിടെ കൊച്ചിയിലൊരു റിസോർട്ടിൽ ഞങ്ങളുടെ ഫാമിലി മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഫാമിലി കമ്പനിയിൽ ചെറിയൊരു ഇഷ്യൂ, അതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ സഹായം വേണമായിരുന്നു, അതാ ഞാൻ വിളിച്ചത്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് മറുപുറത്തുണ്ടായിരുന്ന യാദവ് ചിരിച്ചു. <laughs> ഞാൻ അവിടെ അടുത്ത് നിന്നാ സിദ്ധാർത്ഥ് സംസാരിക്കുന്നത്. നീ ഉള്ള ലൊക്കേഷൻ എനിക്ക് സെൻഡ് ചെയ്യ്, ഞാൻ നേരിട്ട് അങ്ങോട്ട് വരാം, യാദവ് പറഞ്ഞു. ഇത് കേട്ട് അവിടെയുള്ളവർ എല്ലാവരും ഒരിക്കൽ കൂടെ ഞെട്ടി. സിദ്ധാർത്ഥ് ഇത്ര വലിയ സംഭവമാണെന്നോർക്കെ എല്ലാവർക്കും അവനോട് ബഹുമാനം തോന്നി. സത്യം പറഞ്ഞ യാദവ് അങ്ങനെ പറയുമെന്ന് സിദ്ധാർത്ഥും വിചാരിച്ചിരുന്നില്ല. യാദവ് പറഞ്ഞ കേട്ടപാടെ സിദ്ധാർത്ഥ് പെട്ടെന്ന് അവന് ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുത്തു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.